ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ താമരയുടെ വേണി ഇതുപോലെ താഴേന്നാണ് നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് ഡയറക്ഷനിലായിട്ട് താമര കോർത്ത് തരാനായിട്ട് നിങ്ങൾ ഷോപ്പിൽ കൊടുക്കുമ്പോൾ തന്നെ അവരോട് പറയണം. സാധാരണ താമരയുടെ വേണി നമ്മൾ പറയുന്ന സമയത്ത് ഈ ഫോട്ടോയിലുള്ളതുപോലെ എല്ലാം ഒരേ ഡയറക്ഷനിലാണ് നമുക്ക് കെട്ടി കിട്ടുന്നത്. ഒരേ ഡയറക്ഷനിൽ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു സൈഡിലെ താമര മുകളിലേക്കും ഒരു സൈഡിലെ താമര താഴത്തേക്കും ഫേസ് ചെയ്ത് നിൽക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് ഡയറക്ഷനിലേക്കായിട്ട് നമ്മുടെ ലോട്ടസ് കെട്ടാനായിട്ട് പറയണം. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും എല്ലാ ബ്രൈഡ്സിനോടും ഞാൻ പറയുന്നത് പോലെ മുല്ലപ്പൂ വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ബ്രൈഡിന് വേണ്ടിയുള്ളതാണ്, അടുപ്പിച്ച് കെട്ടണം എന്നുള്ളത് പറഞ്ഞിട്ട് തന്നെ മേടിക്കുക. പിന്നെ പറ്റുന്നവരെല്ലാവരും അന്ന് രാവിലെ പൂ കിട്ടുന്ന രീതിയിൽ വേണം മുല്ലപ്പൂ വാങ്ങിക്കാനായിട്ട്. തലേ ദിവസം വാങ്ങിച്ചു വെച്ചാൽ വാടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ തീർത്ഥക്കുട്ടിയുടെ സെക്കൻഡ് ലുക്കാണിത്. ഗുരുവായൂർന്ന് അങ്ങ് കൊടുങ്ങല്ലൂർ വരെ എത്താനുള്ളത് കൊണ്ട് വളരെ ധൃതി പിടിച്ചാണ് ആള് പോകുന്നത് കേട്ടോ. അപ്പൊ ആൾക്കും ഹസ്ബൻഡിനും വീട്ടുകാർക്കും എല്ലാവർക്കും ഈ ലുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you, thank you so much. Love you all.